ആറാം ആഴ്ചയിലെ ഏഷ്യാനെറ്റ് സീരിയലുകളുടെ TRP rating. ഒന്നാം സ്ഥാനം പത്തരമാറ്റ്, TRP rating 16.9. രണ്ടാം സ്ഥാനം ചെമ്പനീർ പൂവ്, TRP rating 15.3. മൂന്നാം സ്ഥാനം ഇഷ്ടം മാത്രം, TRP rating 13.6. നാലാം സ്ഥാനം പവിത്രം, TRP rating 12.9. അഞ്ചാം സ്ഥാനം മൗനരാഗം, TRP rating 12.2. ആറാം സ്ഥാനം സാന്ത്വനം 2, TRP rating 11.1. ഏഴാം സ്ഥാനം സ്നേഹക്കൂട്ട്, TRP rating 6.4. എട്ടാം സ്ഥാനം ഗീതാ ഗോവിന്ദം, TRP rating 5.8. ഒൻപതാം സ്ഥാനം ഏതോ ജന്മകൽപ്പനയിൽ, TRP rating 4.3. പത്താം സ്ഥാനം ജാനകിയുടെയും അഭിയുടെയും വീട്, TRP rating 4.2. 11-ാം സ്ഥാനം ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തം, TRP rating 3.7. 12-ാം സ്ഥാനം മാളികപ്പുറം, TRP rating 2.9. ഇതിൽ നിങ്ങളുടെ ഇഷ്ടപരമ്പര ഏതാണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.